നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നിശ്ചിത പരിധിയൊന്നും വേണ്ട, സംസ്ഥാനത്തുടനീളമായി ഓട്ടോറിക്ഷകൾക്ക് ഇനി യാത്ര ചെയ്യാം എന്നുള്ള നിയമം ഉണ്ടാകുന്നത്. എന്നാൽ ഈ നിയമം കൊണ്ടുവന്നത് ഓട്ടോറിക്ഷ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഓട്ടോറിക്ഷയുടെ പേരിലുണ്ടാകുന്ന ഓട്ടോറിക്ഷ ഉപയോഗിച്ച് ഓടുന്ന ചില കമ്പനികളുണ്ട്. uber, ടുക്സി പോലുള്ള നിരവധി കമ്പനികളുണ്ട്. അത്തരത്തിലുള്ള കമ്പനികളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് എന്ന തരത്തിലുള്ള നിരവധി പരാമർശങ്ങളും ഇത്തരത്തിൽ ഓട്ടോറിക്ഷയ്ക്കുള്ള പെർമിറ്റ്, അതായത് സ്റ്റേറ്റ് പെർമിറ്റ് ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് തന്നെയാണ് ഇങ്ങനെയുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിനെതിരെ ഇതുകൊണ്ട് തന്നെ പ്രതിഷേധം ശക്തമാകുന്നു എന്നതാണ് സൂചന. സർക്കാർ തീരുമാനം വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് എന്നതാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ആരോപണം. ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് അനുവദിക്കുന്നതോടെ uber, ola, റാപ്പിഡോ പോലുള്ള നിരവധി കമ്പനികളുണ്ട്. ഈ കമ്പനികൾക്കൊക്കെ യഥേഷ്ടം നിരക്കുകൾ വർദ്ധിക്കുമെന്നും അങ്ങനെയാണെങ്കിൽ ഇത് പരമ്പരാഗത ഓട്ടോ തൊഴിലാളികളുടെ വയറ്റത്തടിയാകുമെന്നുമൊക്കെ സംഘടനകൾ പറയുന്നുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് എന്ന തീരുമാനവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ നീക്കമെന്നിരിക്കെയാണ് ഇങ്ങനൊരു പ്രതിഷേധം, ഇങ്ങനൊരു അഭിപ്രായം ഉയരുന്നത്. ഇത് മിക്കവാറും സർക്കാർ തീരുമാനത്തിനെതിരെയുള്ള ഒരു സമരത്തിലേക്ക് വരെ ഓട്ടോ തൊഴിലാളികളെ നയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് റിപ്പോർട്ട്. ഇതിനിടെ ഒരു സൂചനകളൊക്കെ INTUC ദേശീയ സെക്രട്ടറിയും എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ യൂണിയൻ പ്രസിഡന്റുമായിട്ടുള്ള KK Ibrahimkutty ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. ഒരു സംഘടനയുമായും വിഷയത്തിൽ സർക്കാർ ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരാതി. ഇത് തൊഴിലാളി വിരുദ്ധവും സാധാരണക്കാരനായ ഓട്ടോ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനവുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. തൊഴിലാളി പ്രസ്ഥാനമാണ് CPM എന്ന് പറയുമ്പോൾ, തൊഴിലാളി പ്രസ്ഥാനമാണ് ഇടത് സംഘടന എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തീരുമാനം ഇടത് സംഘടനയുടെ, ഇടത് സർക്കാരിന്റെ നേതൃത്വത്തിലൊക്കെ ഉണ്ടാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് കൊടുക്കുന്നതോടെ വൻകിട കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം സവാരി നടത്തണമെന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുക. Kerala ത്തിൽ അങ്ങനെ ഒരു സംഭവം, അതായത് uber ടാക്സികളൊക്കെ കൂടുതലായി വരുന്ന സാഹചര്യം ഉണ്ടാകും. നിലവിലെ 20 കിലോമീറ്റർ വ്യവസ്ഥയും മറ്റും ഇല്ലാതാകുന്നതോടെ ഈ സാഹചര്യം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. Kerala ത്തിലെ ഓട്ടോ സ്റ്റാൻഡുകളിൽ ഇത് വലിയ സംഘർഷത്തിന് വരെ വഴിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പല നേതാക്കന്മാരും പല സംഘടനകളും ഇപ്പോൾ പറയുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡുകളിലെ നിലവിലത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന തീരുമാനമായിരിക്കും ഒരുപക്ഷെ സർക്കാരിന്റെ ഈ തീരുമാനം കൊണ്ടുണ്ടാകാൻ പോകുന്നത് എന്നതാണ് ഇവർ പ്രധാനമായും പറയുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഓട്ടോ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന സംസ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്നത്.
ഇവരൊക്കെ ഈ സ്റ്റേറ്റ് പെർമിറ്റ് തീരുമാനം വളരെ പ്രതികൂലമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയാണുള്ളത്. കൂടിയാലോചനകളില്ലാതെ എടുക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമെന്നും സർക്കാരിന്റെ ഇത്തരം തീരുമാനങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും INTUC ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ പ്രതികരിക്കുകയാണ്. അതേസമയം ഓൺലൈൻ ടാക്സികളുടെ വയറ്റത്തടിക്കുന്ന തീരുമാനമാണ് ഓട്ടോറിക്ഷകൾക്ക് സ്റ്റേറ്റ് പെർമിറ്റ് എന്ന വിചിത്ര നിയമം കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് മറ്റൊരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം കമ്പനികൾക്ക്, ഇത്തരം വൻകിട കമ്പനികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ, അവർക്ക് അനുകൂലമാകുന്ന രീതിയിലാണോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഓട്ടോ ഡ്രൈവേഴ്സ് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പരിധി നിശ്ചയമില്ലാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് സംവിധാനം ഇവിടെ വേണ്ട. ഓട്ടോ എന്ന് പറയുന്നത് സംസ്ഥാന വ്യാപകമായി ഓടിപ്പിക്കാനുള്ള തീരുമാനം തന്നു കഴിഞ്ഞാൽ അത് പലരുടെയും വയറ്റത്തടിയാകുമെന്ന് തന്നെയാണ് ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ അടക്കം പറയുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് സർക്കാർ ഇവരുടെ ഈ അഭിപ്രായമൊക്കെ ഉയർന്ന സ്ഥിതിക്ക്, ഈ വിമർശനം ഉയരുന്ന സ്ഥിതിക്ക് മാറ്റുമോ എന്നതൊക്കെ കണ്ടറിയണം. എന്തായാലും ഓട്ടോ സ്റ്റേറ്റ് പെർമിറ്റ് എന്നത് വലിയ വിവാദത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് മാത്രവുമല്ല, അപകട സാധ്യതയും സംഘർഷ സാധ്യതയും ഒക്കെ ഈ ഒരു തീരുമാനം കൊണ്ടുണ്ടാകുന്നുവെന്ന് ഗതാഗത മന്ത്രിക്ക് കത്ത് അയച്ചു എന്നാണ് CITU അറിയിക്കുന്നത്. ഈ സ്റ്റേറ്റ് പെർമിറ്റ് കാരണം വലിയ പ്രശ്നങ്ങളൊക്കെ ഈ ശാന്തമായി പോകുന്ന സമാധാന അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ ഡ്രൈവേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉണ്ടാകുമെന്നും CITU ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നു.